ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ കുറേ ദിവസങ്ങൾക്ക് ശേഷം നമ്മളൊരു വ്ളോഗായിട്ട് വന്നിരിക്കുകയാണ്. എവിടേക്കാണ് പോണത് എന്നുള്ളത് നിങ്ങൾക്ക് അറിയണ്ടേ? അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് ബസ്സിൻ്റെ ഉള്ളിലാണ് കേട്ടോ. പാണ്ടിക്കാട് സ്റ്റാൻഡിലാണ്. ഏതാണ് ബസ്സിൻ്റെ പേരൊന്നും എനിക്ക് കറക്റ്റ് അറിയില്ല. എന്തായാലും ഞങ്ങൾ പോണത് സ്റ്റുഡിയോയിലേക്കാണ് കേട്ടോ. പാട്ട് പാടാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ ഞാനും മക്കളും കൂടി ഒരു പാട്ട് പാടണം എന്ന് വിചാരിച്ചു. അപ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക് കയറി പോവാണ് കേട്ടോ. അപ്പോൾ നിയാസിനോട് ഞാൻ ചോദിക്കണ്ടേ,
ഏ, ഇങ്ങോട്ട് നോക്ക് നിയാസേ, എനിക്ക് പേടിയുണ്ടോ?
ഇച്ചൊരു പേടിയില്ല. അതോ
പോന്നോ?
അപ്പോൾ ഇവർക്ക് ആ റെക്കോർഡിംഗ് സ്റ്റുഡിയോൻ്റെ ഉള്ളിൽ കയറിയപ്പോൾ തന്നെ ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. സന്തോഷം എന്ന് പറയുകയാണെങ്കിൽ നമുക്കങ്ങനെയാണല്ലോ, നമ്മളെ മക്കളെ മുഖത്ത് നോക്കുമ്പോൾ തന്നെ നമുക്ക് അവരാ ഒരു ചിരിയും അവരാ ഒരു കാട്ടിലൊക്കെ കാണുമ്പോൾ തന്നെ നമുക്ക് നല്ല ഇഷ്ടാവൂലേ. അപ്പോൾ ഫസ്റ്റത്തെ റോള് ഞാനായിരുന്നു. ഞാനൊരു പാട്ടിൻ്റെ വരി തുടക്കം കുറിച്ചിട്ടുണ്ടെങ്കിൽ ബാക്കി പിന്നെ ഓലയ്മ കൂടും കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഓരോരുത്തരായിട്ട് ഇങ്ങനെ ഓരോ വരി, ഈ രണ്ട് ലൈന് അങ്ങനെയൊക്കെ ആയിട്ടായിരുന്നു ഞങ്ങൾ പാടിയിരുന്നത്. എന്തായാലും ഇതിൽ ഞാൻ അതിൻ്റെ വീഡിയോസ് കൊടുക്കുന്നുണ്ട്. ഓഡിയോ എനിക്ക് കൊടുക്കാൻ പറ്റില്ല, കോപ്പിറൈറ്റ് കിട്ടും. അപ്പോൾ അതുകൊണ്ട് നമ്മളെ ഇൻസ്റ്റാ പേജിൽ നിങ്ങൾക്ക് പോയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, മുബഷിറ 2425 എന്നാണ്. എന്തായാലും അത് കുഴപ്പമില്ലാത്ത രീതിയിൽ എന്താ പറയുക, കേരളക്കരയും അതുപോലെ കേരളത്തിന് പുറത്താണെങ്കിലും ഒക്കെ ജനങ്ങൾ ഏറ്റെടുത്തു കഴിഞ്ഞു എന്നുള്ള രീതിയിൽ നമുക്ക് ഒരുപാട് മെസ്സേജുകളും കാര്യങ്ങളും അത്രക്കും അത് വൈറലും ഒക്കെ ആയിട്ടുണ്ട് കേട്ടോ. വളരെയധികം സന്തോഷമുണ്ട്. സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഞാനൊരൊറ്റ വാക്കിൽ നന്ദി കൂടി പറയുകയാണ്. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഈ ഒരു സ്റ്റുഡിയോയിൽ കേട്ടോ, അതിൻ്റെ മിക്സിങ്ങും അതേപോലെ നമ്മൾ പാട്ട് എന്താ പറയുക ഇച്ചിരി തെറ്റിയിട്ടുണ്ടെങ്കിൽ, വരികളൊക്കെ തെറ്റിയിട്ടുണ്ടെങ്കിൽ അത് പാകപ്പെടുത്തി ശരിയാക്കി പക്ക ക്ലിയറാക്കി തരുന്നതും നല്ല അടിപൊളി സ്റ്റുഡിയോ ആണ്. വലിയ റേറ്റും കാര്യങ്ങളൊന്നും ഇല്ല. എന്തായാലും നിങ്ങൾക്ക് ഈ വോയിസും പാട്ടും ഒക്കെ മിക്സിങ്ങും ഒക്കെ കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റില്ലേ. അപ്പോൾ എന്താ പറയുക, നമ്മളെ ഈ സ്റ്റുഡിയോ നിൽക്കുന്നത് പട്ടിക്കാട്, പിന്നെ ചുങ്കം പട്ടിക്കാട് എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ. സൗണ്ട് കഫേ സ്റ്റുഡിയോ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കും വരാം. നിങ്ങൾ വരുന്നതിൻ്റെ മുന്നേ ഒന്ന് അവരെ ഒരു കോണ്ടാക്ട് നമ്പറിലേക്ക് നിങ്ങൾ വിളിച്ച് പറഞ്ഞാൽ മതി. അപ്പോൾ ഞാനിതിൻ്റെ മുന്നേയും പാടി ഇട്ടിട്ടുണ്ട്. അത് നിങ്ങൾക്ക് ആ ഓരോ പാട്ട് കേൾക്കുമ്പോഴും നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ എന്തായാലും പാട്ട് പാടാൻ താല്പര്യമുള്ള ആളുകൾ, അതുപോലെ കുട്ടികൾക്കൊക്കെ പാട്ട് പാടാൻ ഈ ഹെഡ്സെറ്റൊക്കെ ഇങ്ങനെ ചെവിയിൽ വെച്ച് പാടാനൊക്കെ ഭയങ്കര താല്പര്യമായിരിക്കുമല്ലേ. ഇപ്പം എൻ്റെ മക്കൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. അപ്പോൾ അവർക്ക് അതങ്ങോട്ട് സാധിച്ചു കൊടുക്കുക എന്നുള്ളൊരു ലക്ഷ്യം മാത്രമുള്ളായിരുന്നു. ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടുണ്ടായില്ല ആ ഒരു പാട്ട് വൈറലാവും എന്നുള്ള ഒരു പ്രതീക്ഷയും എനിക്കുണ്ടായിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇനി ഇവർക്കും തന്നെ ഈ ഒരു ഫസ്റ്റിൽ പാട്ട് തന്നെ വൈറലായപ്പോൾ ഇവർക്ക് നല്ല ആഗ്രഹമുണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാ ഞങ്ങൾ നെക്സ്റ്റ് റെക്കോർഡിങ്ങിന് പോവണം, പഠിച്ചും കൊണ്ടിരിക്കുകയാണ് പാട്ട്.
അപ്പോൾ എന്തായാലും ഈ ഒരാഴ്ചന്റെ ഉള്ളിലായിട്ട് ഇനി പോകണം എന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഇതേപോലെ തന്നെ വീണ്ടും നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടും സഹകരണവും എല്ലാം നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ നമ്മളെ ഇൻസ്റ്റാ പേജിൽ നിങ്ങൾക്ക് കയറിയാൽ നമ്മൾ ഈ പാടിയ പാട്ട് കേൾക്കാൻ പറ്റും. ഞാനിതിൽ വീഡിയോ മാത്രമേ കൊടുക്കുന്നുള്ളൂ. ഓഡിയോ കൊടുത്തിട്ടുണ്ടെങ്കിൽ കോപ്പിറൈറ്റ് പണി കിട്ടും. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ നമ്മളെ പാട്ടും നമ്മളെ ഇഷ്ടപ്പെടുന്ന ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ആ ഇൻസ്റ്റാ പേജിലൊന്ന് കയറിയിട്ട് നിങ്ങൾ പാട്ട് കേട്ടതിന് ശേഷം നിങ്ങൾ അഭിപ്രായം അതിൽ അറിയിക്കട്ടോ. ഉമ്മയും മക്കളും എന്നുള്ളത് ഞാൻ അതിൽ ക്യാപ്ഷൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നീ നമ്മളെ ക്യാപ്ഷനും കാര്യങ്ങളും അങ്ങനെ ആയിരിക്കും. നിങ്ങൾ മൂന്ന് പേരും പാടാനാണ് ഇനിയും ആഗ്രഹിക്കുന്നത്. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഞാൻ ഒരിക്കൽ കൂടി പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാ മുത്തുമണികൾക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അപ്പം നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബൊക്കെ ചെയ്ത് ലൈക്കും ഷെയറൊക്കെ ചെയ്യണം. പിന്നെ നമ്മുടെ കുഞ്ഞു ചാനലിൽ നമ്മൾ ഫസ്റ്റ് ചാനലിന്റെ ഇതിൽ കമ്മ്യൂണിറ്റിയിൽ നമ്മൾ പോസ്റ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങൾ നമ്മളെ ഉമ്മയും മക്കളും എന്നുള്ള ആ ഒരു പാട്ടിന്റെ ചാനൽ എന്തായാലും നിങ്ങൾ കണ്ട് ഒന്ന് ലൈക്കും ഷെയറും അതുപോലെ നിങ്ങൾ വിലപ്പെട്ട ആ ഒരു കമൻറ്റും കൂടി നിങ്ങൾ രേഖപ്പെടുത്താൻ മറക്കരുത്. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാ മുത്തുമണികൾക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.